ദിവ്യകാരുണ്യമേ ഈശോ, സ്നേഹവാത്സല്യമേ ഈശോ, എൻ്റെ നെഞ്ചിൻ്റെ താളം നീയല്ലോ, എൻ്റെ ശ്വാസത്തിൻ നാളം നീയല്ലോ. അടിയനിതാ തിരുമുൻപിൽ അലിവോടെ എന്നെ തൊടേണേ, അതുമാത്രമാണെൻ്റെ ആശ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ പ്രഭാതത്തിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും കുടുംബാംഗങ്ങളെയും സമൂഹത്തെയും ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ഇന്ന് നമ്മുടെ പ്രാർത്ഥനാ വിഷയമാക്കുന്ന വചനഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 48-ാമത്തെ അധ്യായത്തിന്റെ 18-ാമത്തെ തിരുവചനമാണ്. ഈ വചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, ഹൃദയത്തിൽ സമാധാനമില്ല, കുടുംബത്തിൽ സമാധാനമില്ല, സമൂഹത്തിൽ സമാധാനമില്ല. അങ്ങനെ കുടുംബത്തിലും സമൂഹത്തിലും വ്യക്തിജീവിതങ്ങളിലുമൊക്കെ സമാധാനമില്ല എന്ന് പറഞ്ഞ് പലരെയും കുറ്റപ്പെടുത്തി ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. ജീവിക്കുവാനായിട്ടുള്ള സാഹചര്യം ഇല്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒത്തിരിയേറെ പേരെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ കാണുവാനായിട്ട് സാധിക്കും. ഈ ദിവസങ്ങളിലൊക്കെ ചാനൽ ചർച്ചകളിലൊക്കെ നമ്മൾ കാണാറുണ്ട്, സമൂഹത്തിൽ സമാധാനമില്ല, അതുകൊണ്ട് തന്നെ അരും കൊലകൾ നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ സമൂഹത്തിൽ സമാധാനമില്ല എന്ന് പറഞ്ഞ് ചിലരൊക്കെ സമൂഹത്തിൻ്റെതായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മാറി പലവിധ ചർച്ചകൾക്ക് ഇറങ്ങി പുറപ്പെടുന്നതൊക്കെ നമ്മൾ ഈ ദിവസങ്ങളിലെ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, തിരുവചനം നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്ന കാര്യം മറ്റൊന്നുമല്ല, നീ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചിരുന്നെങ്കിൽ സമാധാനം നിന്റെ ജീവിതത്തിലേക്ക് നദി പോലെ ഒഴുകുമായിരുന്നു എന്ന്. നിന്റെ ജീവിതത്തിൽ, നിന്റെ ഹൃദയത്തിൽ, നിന്റെ കുടുംബത്തിൽ, നീ ആയിരിക്കുന്ന ഇടത്തിൽ, സമൂഹങ്ങളിൽ സമാധാനം നിറയണമെങ്കിൽ നാം ഓരോരുത്തരും വ്യക്തിപരമായിട്ട് ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാനായിട്ട് പ്രിയപ്പെട്ട ദൈവമക്കളെ തയ്യാറാവണം. ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുവാൻ, ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ, ദൈവത്തിന്റെ വഴികളിലൂടെ ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകുമ്പോൾ സമാധാനമില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആരും നിലവിളിക്കുകയില്ല. എന്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുകയില്ല. നമ്മുടെ സമൂഹങ്ങളിൽ ഇന്ന് ഇതുപോലെയുള്ള അരും കൊലകൾ നടക്കുകയില്ല. നമ്മുടെ സമൂഹം സമാധാനത്തിലും സ്നേഹത്തിലും ഐക്യത്തിലും മുന്നേറും. ഓരോരുത്തരും ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് ജീവിക്കുവാനായിട്ട് തയ്യാറായാല്. പ്രിയപ്പെട്ട ദൈവമക്കളെ, എന്തുകൊണ്ടാണ് സ്വന്തം സമൂഹത്തെ കുറ്റപ്പെടുത്തി ചാനൽ ചർച്ചകളിലേക്കൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത് ഓരോരുത്തരും? സമൂഹങ്ങളിൽ അരും കൊലകൾ നടക്കുന്നത്, കുടുംബത്തിൽ സമാധാനമില്ല എന്ന് പറഞ്ഞ് മറ്റു സ്ഥലങ്ങളിലേക്ക് നമ്മളൊക്കെ ഓടുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കൾ, അതിന്റെ കാരണം നമ്മൾ ഓരോരുത്തരും ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിക്കുവാനായിട്ട് തയ്യാറാകുന്നില്ല എന്നുള്ളതാ. ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ഒരു ശക്തിക്കും എൻ്റെ ജീവിതത്തെ, എൻ്റെ സമാധാനത്തെ നശിപ്പിക്കുവാനോ തടയുവാനോ സാധിക്കുകയില്ല. കാരണം സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു എന്നുള്ളതാ. നദി പോലെ ഒഴുകുന്ന ഒരു ജലത്തെ തടയുവാനായിട്ട് ആർക്കും സാധിക്കില്ല, അത് ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്നതാ. പ്രിയപ്പെട്ട ദൈവമക്കൾ, ഇതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ സമാധാനത്തെ തടയുവാനായിട്ട് ആർക്ക് സാധിക്കുകയില്ല. നമ്മൾ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുകയാണ് എങ്കിൽ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കട്ടെ. അതുവഴി നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ സമാധാനം നിറയട്ടെ. അതിനുവേണ്ടി ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഈശോനാഥ, സമാധാനമില്ലാതെ കഴിയുന്ന ഓരോ വ്യക്തികളെ സമർപ്പിക്കുന്നു, ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു, സമൂഹങ്ങളെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ നല്ല ദൈവമേ, സമാധാനമില്ലാത്ത ഇടങ്ങളിൽ അങ്ങ് സമാധാനദാതാവായി കടന്നു ചെല്ലണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിന് വിഘാതം നിൽക്കുന്ന എല്ലാ അവസ്ഥകളെയും വ്യക്തികളെയും കർത്താവെ അങ്ങ് ചെതറിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ ദൂതഗണങ്ങളെ അവിടങ്ങളിലേക്ക് അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അരുംകൊലകൾ നടക്കുന്ന സമൂഹത്തെ, ഇടങ്ങളെയൊക്കെ അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു, വ്യക്തികളെ സമർപ്പിക്കുന്നു. കർത്താവെ, ആ ദേശത്ത് സമാധാനം നൽകി അനുഗ്രഹിക്കണമേ. വ്യക്തികളില് കുടുംബങ്ങളില് സമാധാനം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സമാധാനമില്ലാതെ കഴിയുന്ന സമൂഹാംഗങ്ങളെ സമർപ്പിക്കുന്നു. ഓരോ വ്യക്തികളെയും കുടുംബങ്ങളെയും ഒക്കെ സമർപ്പിക്കുന്നു. ഈശോയെ അനുഗ്രഹിക്കണമേ, നിന്റെ സമാധാനം ഈ ലോകത്തിലേക്ക് അയക്കണമേ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, സമാധാനത്തിനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ നാരകീയ ശക്തികളെയും ദിവ്യകാരുണ്യ ഈശോയാൽ ബന്ധിച്ച് നിത്യ നരകാഗ്നിയിലേക്ക് ബഹിഷ്കരിക്കുന്നു. സമാധാനം നദി പോലെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളിലും നിറയട്ടെ. Hallelujah, hallelujah. യേശുവെ ആരാധന. ഹാലലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.